കുഞ്ഞനന്തൻ സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണോ?
എണീറ്റ് വരണ്ടേയിരുന്നു.
അല്ല, അതിപ്പോ കേസ് ഹൈക്കോടതിയിലേക്ക് വരാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ.
അതല്ല, ഈ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം വെറുതെ വിട്ടല്ലോ, ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം വെറുതെ വിട്ടല്ലോ എന്ന് ചോദിക്കുന്നത് കുഞ്ഞനന്തൻ കുഞ്ഞനന്തൻ
വളരെ കൃത്യമായി ഇവിടെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ
കുഞ്ഞനന്തൻ സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്.
സഖാവ് കുഞ്ഞനന്തൻ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്, ആർക്കാണ് അറിയാത്തത്? പക്ഷെ ഇവിടെ വിഷയം,
പക്ഷേ ഈ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ആളല്ല. കാര്യം ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ ഒഴിവാക്കി.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
അല്ല, കുഞ്ഞനന്തൻ നിരപരാധിയാണെന്ന് തന്നെയാണ് പാർട്ടി കണ്ടെത്തിയിട്ടുള്ളത്. ബാക്കി ഹൈക്കോടതിയിൽ അപ്പീൽ പോയിട്ടുണ്ടല്ലോ. പക്ഷേ
പക്ഷേ പോലീസിന്റെ ചില കണ്ടെത്തലുകൾ ശരിയാണ്. കാരണം കെ സി രാമചന്ദ്രൻ കുറ്റക്കാരനാണ്, അത് അതിൽ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ശരിയാണ്, കോടതി ശിക്ഷ വിധിച്ചത് ശരിയാണ്, പാർട്ടി കണ്ടെത്തി കഴിഞ്ഞു.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
നിങ്ങൾ ഈ കുറ്റപ്പെടുത്തുന്ന പോലീസ് സംഘമാണല്ലോ കെ സി രാമചന്ദ്രനും ജീവപര്യന്തം വാങ്ങിക്കൊടുത്തത്, അത് ശരിയാണ്. പക്ഷെ കുഞ്ഞനന്തന്റെ കാര്യം ശരിയല്ല.
ഇയാളത് വിട്ടില്ലേ?
പാർട്ടി അന്വേഷിച്ച് ഇവിടെ നേരത്തെ ചില ആളുകൾ പറഞ്ഞതുപോലെ പിണറായി വിജയനെയും മറ്റു ചിലരെയും ഒക്കെ തന്നെ കുറ്റക്കാരാണെന്ന് കുറ്റം ചെയ്യാതെ തന്നെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ വേണ്ടി പോകുന്നില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഇതിലും വലിയ പല വിഷയങ്ങൾ വന്നപ്പോ
എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഏത് ഷെർലക് ഹോംസ് ആണ് ഈ അന്വേഷണം നടത്തിയത്? റിയാസെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏത് ഷെർലക് ഹോംസ് ആണ് ഈ അന്വേഷണം നടത്തിയത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂല.
നിങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറി എഡിൻബറോയിൽ കമ്മ്യൂണിസം പഠിച്ചായിട്ട് നമുക്കറിയാം. അദ്ദേഹം സ്കോട്ട്ലൻഡ് യാർഡിൽ പോയി കുറ്റാന്വേഷണം പഠിച്ചിട്ടുള്ള ആളാണെന്ന് പറയൂ. ഞങ്ങൾ സമ്മതിക്കാം, തയ്യാറാണ്. ഞങ്ങൾ കൈയടിച്ച് പാസ്സാക്കാൻ തയ്യാറാണ്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഇതാരാണ് അന്വേഷിച്ചത്? ആ എവിടെയാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അഡ്വക്കേറ്റ് ജയശങ്കർ ആരാ?
ഞാൻ നിന്റെ തന്ത.
സ്വന്തം അയൽവാസിക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോലും ഇടപെടാതെ സന്ധ്യാസമയത്ത് ചാനൽ ചർച്ചയിൽ മാത്രം വരുന്ന ലക്ഷണമൊത്ത മാടമ്പി സ്വഭാവമുള്ള ജയശങ്കറിന് കൃത്യമായ അജണ്ട ഉണ്ടാവും.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ആ അജണ്ട സി പി എമ്മിന്റെ ചില നേതാക്കന്മാർ ജയശങ്കർ ഉദ്ദേശിക്കുന്നത് പോലെ ഇടപെടുന്നില്ലെങ്കിൽ അവരെ ശരിപ്പെടുത്താനുള്ള അജണ്ട ഉണ്ടാവും. അതിന്റെ ഭാഗമായി നാവിന് എല്ലില്ലാത്തത് കൊണ്ട് എന്നും വിളിച്ചു പറയുന്ന ജയശങ്കർ ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാം.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
നിങ്ങളെ ഒന്ന് സ്തുതിച്ചുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊള്ളാമെന്ന് ഞങ്ങൾ ആ ഒരു കരാറെടുത്തിട്ടില്ല. സ്വന്തം അയൽവാസിയുടെ പ്രശ്നത്തിൽ പോലും ഇടപെടാത്ത നിങ്ങൾ ഞങ്ങളൊക്കെ നാടിന് വേണ്ടി ഇടപെടുന്നവരാ.
അഡ്വക്കേറ്റ് ജയശങ്കർ, ഇതിനൊക്കെ നല്ല മറുപടി പറയാൻ ശ്രീ ജയശങ്കർ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ വ്യക്തിപരമായി നടത്തിയ പരാമർശങ്ങളെ പ്രതിരോധിക്കാതിരുന്നത്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അല്ല, ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാൻ പാടില്ല. മുഹമ്മദ് റിയാസിനൊക്കെ മറുപടി പറയാനുള്ള ഒരു നിലവാരത്തിലേക്ക് ഞാനായിട്ടില്ല. ഇ പി ജയരാജനോ പി ജയരാജനോ ആണെങ്കിൽ വരട്ടെ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഈ മുഹമ്മദ് റിയാസ് കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിൽ സീറ്റ് കൊടുത്ത അദ്ദേഹത്തിന്റെ നേതാക്കന്മാരുണ്ട്, അവര് വരട്ടെ, അവരോട് ഞാൻ പറയാം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിലേക്ക് സീറ്റ് കൊടുത്ത് കേട്ടിട്ടുണ്ടോ?
അതെ അതെ.
കോഴിക്കോട് സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും എത്ര ശക്തിയുള്ള സ്ഥലമാണ്, അവിടെ മത്സരിച്ചിട്ട് തോറ്റുപോയ ആളാണ്. പ്രശ്നം അതല്ല, നമ്മളിപ്പോ പരസ്പരം തർക്കിക്കുന്നതിൽ അർത്ഥമില്ല. ഞാനൊന്ന് പറയട്ടെ, മൂക്ക് കിഴ്പോട്ടുള്ള ഒരാളും ഇന്ന് ഈ പാർട്ടിയുടെ റിപ്പോർട്ട് വിശ്വസിക്കുകയില്ല. എം വി രാഘവനെ പാർലമെന്റിൽ എത്തിച്ച ആളാണ്, നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റില്ല.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.